ഹലോ ഗായ്സ്, എൻ്റെ പയർ കായ്ച്ച് പയറുണ്ടായി. ഇത് നല്ല നീളമുള്ള പയറാണ് കേട്ടോ, മീറ്റർ പയർ ആണെന്ന് തോന്നുന്നു. നല്ല വലിപ്പമുണ്ട്. നമുക്കിഷ്ടം പോലെ ഇതായി വരുന്നുണ്ട്, പയർ ഇഷ്ടം പോലെ ആയിട്ട് വരുന്നുണ്ട്. പൂവൊക്കെ ഉണ്ടായി നിൽക്കുന്നു. പിന്നെ ഇത് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് ഗൈസ്. സന്തോഷം സന്തോഷം സന്തോഷം. ശരിക്കും നമ്മളിത് ഞാൻ പന്തലിട്ട് കൊടുത്തിരിക്കുക. കോവൽ പടർന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, അതിൽ കായായിട്ടില്ല, പയർ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പം ഭയങ്കര സന്തോഷമുണ്ട് ഗൈസ്. ഇത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ച സംഭവമാണ്. പിന്നെ നമ്മൾ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൻ്റെ അവിടുന്ന് തൈ വാങ്ങിച്ചതുമുണ്ട് ഇതിൻ്റെ കൂടെ. ഈ ചുമന്ന പയറുമൊക്കെ ഉണ്ട്. എല്ലാം കായായി വരുമ്പം ഇനി വീഡിയോസ് ഇടാം. ഇതുണ്ട നമ്മുടെ ചുമന്ന ചെമ്പരത്തി. ഇലക്ഷൻ്റെ അനൗൺസ്മെൻറ്റ് പോലെ. അപ്പോൾ ഓക്കെ ഗൈസ്, ഇതൊക്കെ നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലം കാണുമ്പം ശരിക്കും നമുക്കൊരു സന്തോഷമാണല്ലോ. മനസ്സിന് മനസ്സിന് ഭയങ്കര സന്തോഷം. സന്തോഷത്തിൻ്റെ രണ്ട് എൻ്റെ രണ്ട് കൂട്ടാളികൾ ഇതെവിടെയുണ്ട്. വിക്രമാദിത്യനും വേതാളം പോലെ ഞാൻ എവിടെ പോയാലും അവരെൻ്റെ കൂടെ ഉണ്ടാവും. കോവലിങ്ങനെ പടർന്നുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഗൈസ് നോക്കൂ ഗൈസ്, ഞാൻ കമ്പിയാണ് കെട്ടിക്കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാലത്തും അത് ഒടിഞ്ഞു പോകുന്നോ പൊട്ടിപ്പോകുന്നോ പേടിക്കേണ്ട കാര്യമില്ല ഗൈസ്. ഗൈസ്, ഇതാണ് എൻ്റെ കൃഷി. ഭയങ്കര സന്തോഷം. എനിക്ക് ഭയങ്കര ജീവനാണ് കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ കൃഷിയൊക്കെ ചെയ്ത് അതിൻ്റെ ഫലങ്ങളൊക്കെ കാണുമ്പം നമുക്ക് എന്താ ഒരു സന്തോഷം അല്ലേ? എന്നെപ്പോലെ ആവും നിങ്ങളും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ പയറിൻ്റെ ഇല നമുക്ക് തോരൻ വയ്ക്കാൻ പറ്റും. ശരിക്കും ഇത് പടർന്നു കഴിയുമ്പോൾ ഇതിൻ്റെ ഇല പറിച്ച് ഞാൻ തോരൻ വയ്ക്കും. കോവലിൻ്റെ ഇലയും പറിച്ച് തോരൻ വയ്ക്കാൻ പറ്റും. നമ്മുടെ കൊതുകിൻ്റെ ശല്യം എന്ന് പറഞ്ഞാൽ അപാരമാണ് ഗൈസ്. അപ്പം ഒരു പയർ വീഡിയോ ദാ ഇവിടെ തീരുന്നു.